നമസ്കാരം, Thunjan Media News സ്വാഗതം.
ഒരുപാട് കടകളിൽ കയറേണ്ട സാഹചര്യത്തെ ഒഴിവാക്കിക്കൊണ്ട് എല്ലാം ഒരു കുടക്കീഴിൽ ലഭിക്കുന്ന മംഗലത്തെ ഏക സ്ഥാപനം M G M hyper market Mangalam. വിലക്കുറവ് ജനമറിഞ്ഞത് എം ജി എം മാളിലൂടെ. M G M hyper market Mangalam.
മംഗലം സർവ്വീസ് സഹകരണ ബാങ്ക് പരിധിയിലുള്ള S S L C plus two പരീക്ഷയിൽ ഫുൾ എ പ്ലസ് നേടിയ വിദ്യാർത്ഥികളെ ആദരിച്ചു. കുറുക്കോളി മൊയ്തീൻ എം എൽ എ ഉദ്ഘാടനം ചെയ്തു.
എൻ്റെ പ്രിയപ്പെട്ട കുട്ടികളെ ഞാൻ പ്രത്യേകം ഹൃദയം തൊട്ട് അനുമോദിക്കാൻ ഈ സന്ദർഭം ഞാൻ ഉപയോഗപ്പെടുത്തുകയാണ്. ഒരു കാലത്ത് നമ്മുടെ ജില്ലയും നമ്മുടെ ഈ പ്രദേശമൊക്കെ വിദ്യാഭ്യാസ രംഗത്ത് വളരെ പിന്നിലായിരുന്നു. ഞങ്ങളുടെയൊക്കെ കുട്ടിക്കാലത്ത് ഒരു പഞ്ചായത്തിൽ തന്നെ അപൂർവമായി രണ്ടോ മൂന്നോ ആളുകളാണ് എസ് എസ് എൽ സി പാസ്സാവുക ഒരു കൊല്ലം. പഞ്ചായത്തിൽ പത്ത് ഇരുപതിനായിരം മുപ്പതിനായിരം ജനസംഖ്യയുള്ള പത്ത് നാലയ്യായിരം വീടുകളുള്ള ഒരു പഞ്ചായത്തിനകത്ത് മൂന്നോ നാലോ കുട്ടികൾ തന്നെ എസ് എസ് എൽ സി പാസ്സായാൽ തന്നെ അത്ഭുതമാണ്. പറയുന്നു ഇന്നെൻ്റെ കുട്ടി പാസ്സായിക്കണല്ലോ. എന്നോ നമ്മുടെ ഒരു വീട്ടിൽ തന്നെ ബിരുദവും ബിരുദാനന്തരവും ബിരുദവുമുള്ള നാലും അഞ്ചും ആളുകളുണ്ട്. വാപ്പാക്കുണ്ട് ബിരുദം, മോക്ക് ബിരുദാനന്തര ബിരുദമുണ്ട്, ഉമ്മാക്ക് ബിരുദമുണ്ട്, ഇപ്പോൾ മോന് ബിരുദത്തിന് പഠിക്കുകയാണ്. ഈ രീതിയിൽ വിദ്യാഭ്യാസ രംഗത്ത് വലിയൊരു മാറ്റം ഉണ്ടായി. ഇത് വെറുതെ ഉണ്ടായതല്ല, നമ്മുടെ പൂർവികന്മാർ നടത്തിയിട്ടുള്ള വലിയൊരു അധ്വാനത്തിൻ്റെ ഫലമാണ്. വിദ്യാഭ്യാസ രംഗത്ത് നമ്മുടെ ഈ പ്രദേശത്തെയൊക്കെ ഉയർത്തിക്കൊണ്ടുവരാൻ നടത്തിയിട്ടുള്ള നവോത്ഥാന പ്രവർത്തനങ്ങൾ ചെറുതല്ല. അതൊക്കെ വിലമതിക്കണം നിങ്ങൾ, അതൊക്കെ തിരിച്ചറിയണം നിങ്ങളെന്ന് മാത്രമേ ഞാൻ പറയുന്നുള്ളൂ. അതുകൊണ്ട് എൻ്റെ കുട്ടികളോട് എനിക്ക് പറയാനുള്ളത്, S S L C plus two പരീക്ഷ എന്ന് പറയുമ്പോൾ ജീവിതത്തിലെ ഏറ്റവും വലിയ പരീക്ഷയാണ് ഇത് എന്നൊന്നും കരുതണ്ട. ഇത് ജീവിതത്തിലേക്കുള്ള വലിയൊരു കവാടമാണ്. ഈ പരീക്ഷയിലെ വിജയം നിങ്ങൾക്ക് പ്രചോദനമാകണം എന്നാണ് എനിക്ക് പറയാനുള്ളത്. ജീവിതമാകുന്ന ഒരു പരീക്ഷയാണ് നമ്മുടെ മുമ്പിൽ. ജീവിതം, ആ ജീവിതമാകുന്ന പരീക്ഷ നമുക്ക് വിജയിക്കാൻ കഴിയണം. അവിടെ എ പ്ലസുകാരാവണം ജീവിതമാകുന്ന പരീക്ഷയിൽ. അതിന് നിങ്ങൾ തയ്യാറെടുക്കണം എന്നാണ് എനിക്ക് പറയാനുള്ളത്. അതിന് നമ്മുടെ സ്വഭാവം, നമ്മുടെ സംസ്കാരം, ഇത് രണ്ടുമാണ് പ്രധാനം.
സർവീസ് സഹകരണ ബാങ്ക് പ്രസിഡന്റ് വി അഷ്കർ അലി അധ്യക്ഷത വഹിച്ചു. ഗ്രാമപഞ്ചായത്ത് president C P Kunjutty, vice president Fathimakutty, advocate P Nasarulla, R Muhammad master, V A Abdul Gafoor, O T Bharathan master, K V Rasheed master, P K C Zakir, T Narayanan, P Jaicy, E Fousiya തുടങ്ങിയവർ സംസാരിച്ചു. ബാങ്ക് വൈസ് പ്രസിഡന്റ് ഹസൻ ഹനീഷ് സ്വാഗതവും സെക്രട്ടറി പി അബ്ദുൽ സമദ് നന്ദിയും പറഞ്ഞു. News bureau, Thunjan media.
മാറിവരുന്ന കാലഘട്ടത്തിനനുസരിച്ചുകൊണ്ട് തന്നെ ഉപഭോക്താവിന്റെ അഭിരുചികൾ മനസ്സിലാക്കിക്കൊണ്ട് മറ്റാർക്കും നൽകാൻ കഴിയാത്ത വിധമുള്ള ഓഫറുകളും ഡിസ്കൗണ്ടുകളും നൽകിക്കൊണ്ട് എം ജി എം മാൾ കസ്റ്റമേഴ്സിനെ സ്വാഗതം ചെയ്യുന്നു. റീറ്റെയിൽ മേഖലയുടെ വ്യാപാര രംഗത്ത് ജനസംതൃപ്തി മാത്രം പ്രതീക്ഷിച്ചുകൊണ്ട് അവിശ്വസനീയമായ ഓഫറുകൾ നൽകിക്കൊണ്ട് M G M hyper market. ഒരുപാട് കടകളിൽ കയറേണ്ട സാഹചര്യത്തെ ഒഴിവാക്കിക്കൊണ്ട് എല്ലാം ഒരു കുടക്കീഴിൽ ലഭിക്കുന്ന മംഗലത്തെ ഏക സ്ഥാപനം M G M hyper market മംഗലം. വിലക്കുറവ് ജനമറിഞ്ഞത് എം ജി എം മാളിലൂടെ. M G M hyper market, Mangalam.